Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പയർ കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ പുതിയ പയർ കൃഷി. ഞാൻ ഇതിനു മുമ്പ് പയർ കൃഷിയെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പം ചെയ്തിരിക്കുന്ന പയറിന് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്, നമ്മൾ ഇട്ട വളങ്ങളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ചാണകപ്പൊടിയെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്, ചാണകപ്പൊടി കിട്ടാറുണ്ടോ കിട്ടാറുണ്ടോ എന്ന്. ഇപ്പം ചാണകപ്പൊടി ഇപ്പം പഴയതുപോലെയുള്ള പശു വളർത്തൊന്നും എല്ലായിടത്തും ഇല്ലാത്തതുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ചാണകപ്പൊടിക്ക് പറ്റിയ അതുപോലെ ഗുണം ചെയ്യുന്നൊരു വളമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ വളം എങ്ങനെയാണ് ഇടുന്നതെന്നും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുന്ന മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് പയറൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇത് പയറൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം നല്ല കടുത്ത വേനലാണ്. ഇപ്പം പയർ എന്തേരം വെള്ളം ഒഴിച്ചാലും പയർ പഴുത്തു പോകത്ത് പോണ ചൂടാണ്. പക്ഷേ ഈ കണ്ടത്തിലായതുകൊണ്ടാണ് ഇത് പോണൊക്കെ ഈ തണുപ്പുള്ളതുകൊണ്ടാണ് ഇപ്പം ഇത് പോണൊക്കെ പയറിന് വലിയ കേടില്ലാത്തത്. പിന്നെ ഇപ്പം ഇത് ഇവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതിപ്പം ഇനിയിപ്പോൾ ഒരു മാസത്തിനും കൂടെ ഒന്നൊന്നര മാസത്തിനും കൂടെ ഇവിടെ വെള്ളം കാണും. ഇവിടെ ഏത് സമയം വെള്ളം സ്ഥലമാണ്. കണ്ടോ, ഇതിപ്പോൾ പന്തലിട്ടിരിക്കുന്നത് ഇത് ഈ പന്തൽ ഈ വലയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് എല്ലാവർക്കും ചെയ്യാൻ എളുപ്പമുണ്ട്. ഈ വല വലിച്ചു കെട്ടുക എന്ന് പറയുമ്പോൾ തന്നെ എളുപ്പമുണ്ട്. പക്ഷേ നമ്മൾ പ്ലാസ്റ്റിക്കിൽ നിന്ന് ചരട് വലിച്ചു കെട്ടുന്ന രീതിയുണ്ട്, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും നമുക്ക് പന്തലിടാൻ സാധിക്കും വല കൊണ്ടാകുമ്പോഴത്തേന്. അപ്പം നമ്മൾ ഈ കണ്ടത്തിലൊക്കെ പയർ കൃഷി ചെയ്യുവാണെങ്കിൽ, നമ്മൾ കൃഷി എന്നല്ല പാവല എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് തട ഇതിപ്പോണ പൊക്കി ഇടണം. ഇതിപ്പോണക്ക് ഇത് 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 തന്നെ പോരാ, ഇത് കുറച്ചുകൂടെ പൊക്കണം. പക്ഷേ ഇവിടെ പിന്നെ അന്നേരം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമല്ല. പെയ്ത് പെയ്ത് വരുന്ന വെള്ളം ഇച്ചിരി ഒഴുകിപ്പോകാൻ ഇച്ചിരി താമസമുണ്ട്. അത് ഒരു 3-4-5 മണിക്കൂർ വെള്ളം മഴ നിന്ന് പെയ്യുവാണെങ്കിൽ കുറേ നേരത്തേന് വെള്ളം കെട്ടിക്കിടക്കും. വെള്ളം കെട്ടിക്കിടന്നാൽ തന്നെ പയർ പോകും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തടം പൊക്കിയിടണം. ഇപ്പം ആ ഭാഗത്തേക്കൊക്കെ വെള്ളം ഒഴുകിപ്പോകാനായിട്ടുള്ള സൗകര്യമുണ്ട്. പക്ഷേ എന്നാലും കുറേ ബുദ്ധിമുട്ടാണ്.
അവിടെയൊക്കെ ഈ കൈതക്കാടുമൊക്കെ ആയതുകൊണ്ട്. അപ്പം നമുക്കിവിടെ ചീരയും കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാനിത് ഇപ്പം നേരത്തെ കൃഷി ചെയ്യുന്നിടത്തൊക്കെ ഇവിടെ ചീര ചെയ്തതാണ്. പക്ഷേ നമ്മൾ നേരത്തെ തന്നെ ഇവിടെ അരിയൊക്കെ വീണ് കിളുത്ത് നിൽക്കും. ഞാനിപ്പോൾ ഇതിപ്പം ഞാൻ ചീര പ്രത്യേകിച്ച് നട്ടതല്ല. ഇപ്പോൾ ഇവിടെയെല്ലാം ചീരരിയുണ്ട്. ഞാനിവിടെ ചീര ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഇവിടെ നല്ല ചുമലച്ചീരയാണ്, അരുൺ ചീര എന്ന് പറഞ്ഞ്. അപ്പോൾ ആവശ്യക്കാർക്ക് എന്തെങ്കിലും വിത്ത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. ചീരയുടെ വിത്തുണ്ട്. പിന്നെ പയറിൻ്റെ വിത്തും ഞാനിങ്ങനെ കൊടുത്തോണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പയർ വിത്താകുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പം ആവശ്യമുള്ളവർക്ക് തരാം വിത്ത്. പിന്നെ അപ്പുറത്തോട്ട് കപ്പയാണ്, ആ ഭാഗത്തോട്ട് നമ്മൾ കപ്പയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അവിടെ ആ സൈഡ് വഴിയൊക്കെ വാഴയും വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വാഴയൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞ വളം. ഇത് കോഴിവളമാണ്. കോഴിവളത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് ചാണകപ്പൊടിയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. പക്ഷേ ഇത് നമുക്ക് കോഴിവളം നമുക്ക് കിട്ടാനായിട്ട് എളുപ്പമാണ്. നമുക്കിപ്പം കോഴിക്കട ഇല്ലാത്ത സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും കോഴിക്കട ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അല്ല പിന്നെ കോഴി ഫാം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഞാൻ നമ്മുടെ ഇവിടെ കോഴി ഫാമുണ്ട്, ഞാൻ അവിടെ നിന്ന് എടുത്തത്. അത് ചാണകപ്പൊടിയേക്കാളും വിലക്കുറവാണ്. ഇവിടെ ഒരു ചാക്കിന് 75 രൂപ കൊടുത്താൽ മതി. വലിയ ഓക്കച്ചാക്കിന്, വലിയ ചാക്കിന് അവർ വണ്ടിയെ കയറ്റി തരും. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ എടുത്തേക്കൂട്ടായിരുന്നത്, പക്ഷേ ഈ വർഷം ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ പയറിന് ഇത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഈ കോഴിവളം ഇടാവോ ഇടാവോ ഇത്. കാരണം ഇതിന് ചൂടാണ്, വളത്തിന് നല്ല ചൂടാണ്. അപ്പം നമ്മളിത് കുറേ നാൾ കൊണ്ട് നമ്മൾ ചാക്ക് കൊണ്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ ഈ വളത്തിൻ്റെ ചൂടെല്ലാം പോകും. പിന്നെ നമ്മൾ ഒന്ന് ചാക്കിൻ്റെ അകത്ത് കെട്ടി വെക്കാതെ എവിടെയെങ്കിലും നമ്മൾ കുടഞ്ഞിടുവാണെങ്കിൽ, കൂട്ടിയിടുവാണെങ്കിൽ തന്നെ അതിൻ്റെ ചൂട് പോകും. പിന്നെ നമ്മൾ ഈ പയറിന് കോഴിവളം ഇടാവോ ഇടാവോ എല്ലാവർക്കും ഒരു സംശയമുള്ള ഈ ചൂട് കാരണമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോഴിവളം ചോട്ടിൽ ഈ പയറിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് അകത്തി ഇടണം. നമ്മൾ ഈ ചോട്ടി തീരെ ചോട്ടിൽ കൊണ്ടിടരുത്. ചോട്ടിൽ നിന്ന് അകത്തി ഇട്ടിട്ട് ഒരു 3 ദിവസം നമ്മളിത് മണ്ണിടാതെ ഇട്ടേക്കണം, നനച്ചു കൊടുക്കണം. നനച്ച് ഒരു 2-3 ദിവസം നനച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഇത് പോകും, ഈ ചൂട് പോകും. പിന്നെ നമ്മൾ മണ്ണിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ 2 നേരം നനച്ചു കൊടുത്തേച്ചാൽ മതി വേനയ്ക്ക്. ഇപ്പം ഞാനിതിന് നേരത്തെ ഈ കായ്ച്ച പയറിനൊക്കെ ഇട്ടതാണ്. പിന്നെ നമ്മൾ ഈ കോഴിവളം കൊണ്ട് നമ്മൾ ഈ പയർ നമ്മൾ പാകുമ്പോഴോ അതുപോലൊക്കെ നമ്മൾ പാകി കിളുത്ത പയർ തൈ പറിച്ച് വെക്കുമ്പോൾ നമ്മൾ കോഴിവളം ഇടരുത്. അപ്പോൾ അതിന് നമുക്ക് ചാണകപ്പൊടിക്ക് പകരം അന്നേരം നമ്മൾ സെറാമൽ ഉപയോഗിച്ചാൽ മതി. സെറാമലും അതുപോലൊക്കെ തന്നെ വേപ്പും പിണ്ണാക്കൂടെ കൂടി നമ്മൾ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇപ്പം ഇതിനുള്ള വീഡിയോ ഇതിനുള്ള മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പയർ വിത്താണേലും പാവലാണേലും നമ്മൾ നടുമ്പോഴത്തേന് കുമ്മായം ഇട്ടിട്ട് തടത്തി കുമ്മായം ഇട്ട് ഇളക്കി ഒരു 15 ദിവസത്തിന് ഇട്ടിട്ട് വേണം നമ്മൾ പിന്നെ വളമിട്ട് വിത്ത് പാകാനും അതുപോലെ തന്നെ വിത്ത് പാകി കിളുത്ത തൈ പറിച്ച് കാണാനുമൊക്കെ. അപ്പോൾ നമ്മൾ പറിച്ച് നടുമ്പോഴോ അല്ലെ പാകുമ്പോഴോ ഈ പറഞ്ഞ പോലെ സെറാമൽ ഉപയോഗിച്ചാൽ മതി. സെറാമലും വേപ്പ് പിണ്ണാക്കും. വേപ്പ് പിണ്ണാക്ക് ഒരു ചുവടിന് ഒരു 100-250 ഗ്രാം വരെ വേണം. 200 ഗ്രാമെങ്കിലും ഇട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്, ഈ കേടൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ കോഴിവളം ഈ പറഞ്ഞ പോലെ ഇടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 40 ദിവസം കഴിയുമ്പോൾ തന്നെ ഇട്ടാൽ മതി. പയർ അന്നേരത്തേന് പയർ വള്ളിയൊക്കെ വീശി പന്തലിലോട്ടൊക്കെ കയറാറാകും. അത് കഴിഞ്ഞ് എന്നാൽ പിന്നെ ഒരു 10 45 48 വയസ്സൊക്കെ ആ ദിവസം കായ്ച്ചു തുടങ്ങും. അപ്പം നമുക്ക് ആ സമയത്ത് ഇട്ടേച്ചാൽ മതി. അതിൽ എന്നാണേലും ഒരു 10 35 ദിവസം മുമ്പ് നമ്മൾ ഇടരുത് കോഴിവളം. അത് 35 40 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് കോഴിവളം ഇട്ടേച്ചാൽ മതി. അതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ സെറാമ്പിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം നമുക്കത് ഇപ്പം ഇടുന്ന ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം കോഴിവളം നമ്മൾ ഇടുമ്പോഴത്തേന് ഞാൻ ഈ പറഞ്ഞ പോലെ തണ്ടിൻ്റെ അടുത്തോട്ട് കയറ്റി ഇടാതെ ഇച്ചിരി ഇങ്ങനെ മാറ്റി ഇട്ടേച്ചാൽ ഇപ്പം 10-40 ദിവസം ആകുമ്പോഴത്തേന് വേരെല്ലാം കൂടെ ഇങ്ങോട്ട് തടത്തിലോട്ട് മാറി വരും. ചുവട്ടിൽ നിന്ന് വേര് ചുവട്ടി പിന്നെ അടുത്തതിനേക്കാളും അകന്ന് വരും വേര്. അപ്പം നമ്മൾ അകത്ത് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം നമുക്ക് ചാണകപ്പൊടി ഇടുന്ന പോലെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്താൽ ഞാനീ പറഞ്ഞ പോലെ നനച്ചു കൊടുത്തേച്ചാൽ മതി. ഒരു 3 ദിവസമെങ്കിലും 3-4 ദിവസം നനച്ചിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം നമ്മൾ റവണ്ടിനിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നമുക്കുള്ള പോലെ ഇട്ട് കൊടുക്കാം. ഒരു അരക്കൊട്ട കോഴിവളമൊക്കെ ഒരു ചുവട്ടിട്ട് കൊടുക്കാം. ശരിക്കും നനച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയ കൊട്ടയ്ക്ക് ഒരു കൊട്ട ചാണകപ്പൊടിയൊക്കെ ഇത് കൊട്ടി കൊടുക്കാം. നന്നാലും നനച്ചു കൊടുക്കാം. അരക്കൊട്ട ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് നനച്ചു കൊടുക്കാം. ഇവിടെ ഇഷ്ടം പോലെ വെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കോരി നനച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ പയർ കൃഷിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ പയർ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്നുകൂടെ പറയാം. നമ്മൾ payar krishi ചെയ്യുമ്പം ആദ്യമായിട്ട് വിത്ത് പാകി കിളുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു 4 പ്രായം സൂഡോമോണസ് നമ്മൾ ചോട്ട് ഒഴിച്ചു കൊടുക്കണം. സൂഡോമോണസ് നമ്മളൊരു 20 ഗ്രാം സൂഡോമോണസ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ചേപ്പിച്ച് ചോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ കുമിൾരോഗങ്ങളൊക്കെ മാറാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഈ പുഴുവൊക്കെ മാറാനും ഒക്കെ നമ്മൾ വിപേറി അഴിച്ചു കൊടുക്കണം. പിന്നെ വേപ്പണ മിശ്രിതമൊക്കെ നമ്മൾ ആഴ്ച ആഴ്ച അഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഈ കീടങ്ങളൊക്കെ വരാതിരുന്നോളും. ഈ വേപ്പണ മിശ്രിതത്തിൻ്റെ ഈ കയ്പും ഇതൊക്കെ ആയപ്പോൾ തന്നെ കീടം അടുക്കാനും വന്ന് പിന്നെ ഈ രോഗം വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ വേപ്പണ മിശ്രിതമൊക്കെ അടിച്ചാലും അതുകൊണ്ട് വലിയ ഫലമില്ല. നമ്മളത് കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ ആഴ്ചയിലാഴ്ച നമ്മളൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴെങ്കിലും, ആഴ്ച ആഴ്ച അടിക്കാൻ പറ്റില്ല, 15 ദിവസം കൂടുമ്പോഴെങ്കിലും അടിച്ചു കൊടുക്കണം. ആഴ്ച ആഴ്ച അടിച്ചു കൊടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ കേടൊക്കെ ഒരുമാതിരി ഉണ്ടാകാതിരുന്നോളും. പിന്നെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് കാ കുറവാണ്, കാ കുറവാണ്, കായ്ക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ പൊട്ടാഷിൻ്റെ കുറവ് വരുന്ന കായ ഉണ്ടാകാനായിട്ട് ഒരു മടുപ്പുണ്ടാകും. അപ്പം നമ്മൾ ഈ പൊട്ടാഷ് കുറച്ച് വേണം ഈ ചെടികൾക്ക്. അതിന് നമുക്കൊരു കുറച്ച് അല്പം രാസവളം ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അത് ഈ 8-8-16 ഒരു 50 ഗ്രാം വെച്ച് വല്ലതും ചുവട്ടി ഇട്ട് കൊടുത്തേച്ചാൽ, ഒന്ന് തൂളി കൊടുത്തേച്ചാൽ മതി. അത് ഈ ഒരു ഈ പറഞ്ഞ പോലെ ഒരു 10-30 ദിവസം കഴിയുമ്പോഴത്തേന് നമ്മളെന്തെങ്കിലും വളം ജൈവവളം ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനാണ് ഓരോരുത്തരൊക്കെ പറയും, നമ്മൾ വീട്ടാവശ്യത്തിന് വരുമ്പോഴത്തേന് ഈ രാസവളം കിട്ടാൻ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറാണ്. അപ്പം നമ്മൾ അത് നമുക്ക് രാസവളം ഇടാത്ത പച്ചക്കറികളൊന്നും കിട്ടാനില്ല. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിലും അല്പം നമുക്ക് കായ ഉണ്ടാകാൻ വേണ്ടി അല്പം രാസവളം ഇട്ട് കൊടുക്കുന്നതല്ല, കൂടുതൽ കായ്ക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ചെയ്യുന്ന വളത്തിൻ്റെ കൂട്ടത്തിൽ ഏത് ജൈവവളം ഇട്ടാലും അതിൻ്റെ കൂട്ടത്തിൽ ഈ 8-8-16 കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വീഡിയോ ഈ പയർ കൃഷിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഞാൻ പറഞ്ഞ പോലെ ഈ കോഴിവളം ഇട്ട് കഴിഞ്ഞൊരു 3-4 ദിവസം നനച്ചിട്ട് നമ്മൾ നന്നായിട്ട് ആ കോഴിവളം മൂടുന്ന രീതി നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.